Ready?
Ready, camera, action.
സകൃതകൃതാവായ നാട്ടുകാരെ, ഇന്നൊരു അടിപൊളി ഐറ്റങ്ങൾ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒരുപാട് ഐറ്റംസ് നമ്മളെ കേരളത്തിൽ ആരും ഉപയോഗിക്കാത്ത ഒരുപാട് സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ തേപ്പ് പലക, നമ്മളുടെ ബക്കറ്റ്, അതേപോലെ തന്നെ നമ്മളെ നാട്ടിൽ ഇതേപോലെയുള്ള ഇത്രയും ലെങ്ത് ഉള്ള ഷേവലുകൾ ആരും ഉപയോഗിക്കുന്നില്ല. ഇതുകൊണ്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ആയാസം കിട്ടും, നല്ല പണിക്ക് നമുക്ക് കഷ്ടപ്പാടും പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലുള്ള ഷേവല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രേ ഉണ്ടാവുള്ളൂ ഷേവല്. ഇത് കുനിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ ജഗ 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 എന്ന് പറഞ്ഞിട്ട് കുത്തണം. ഇത്രയും ലെങ്ത് ഉള്ള ഷേവൽ. ഇതൊക്കെ വെറും 15 റിയാലും 10 റിയാലും. പക്ഷെ ഈ സാധനം ഒന്നും എന്തുകൊണ്ട് നമ്മളെ നാട്ടിൽ കിട്ടുന്നില്ല, നാട്ടിൽ എന്തുകൊണ്ട് ആളുകൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങോട്ടൊക്കെ ഇതേപോലെ ഇതിന്റെ ബ്രസീലിന്റെ ഇതുണ്ട്, ഇത് ചൈനന്റെ ഉണ്ട്, നല്ല അടിപൊളി. അതിങ്ങനെ മസാലയൊക്കെ കോരാണ്ടല്ലോ, ഇത് ഇങ്ങനെ നിന്നാ മതി. മറ്റേത് നമ്മൾ ഇത്രയേ വലുപ്പമുള്ളൂ, ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് അമ്മച്ചി അമ്മച്ചി എന്ന് പറഞ്ഞ് കുനിയണം. ഇത് കണ്ടോ, നമ്മൾ നേരെ ഇങ്ങനെ നിൽക്കുന്ന മസാല ഇങ്ങനെ കോരുന്നു മറിക്കും, കോരുന്നു മറിക്കും, മറിക്കുക കോരുക. അപ്പോൾ ഇത് നമ്മളെ കേരളത്തിൽ ആരെങ്കിലും ഇങ്ങനെയുള്ള ഷേവലുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ശരിക്കും പരിചയപ്പെടുത്തിയത് ഞാൻ മാത്രമാണ്, KULLU vlogs. അപ്പോൾ ആരെങ്കിലും ഇത് കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. പിന്നെ ആർക്കെങ്കിലും ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് കൊറിയറൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും നാട്ടിലേക്ക്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ ഈ നമ്പറിൽ വാട്സപ്പും ചെയ്തോളി. അപ്പോൾ ഓക്കെ സെറ്റ്. ഇഞ്ചാതി സാധനം നാട്ടിൽ ആരും ഉപയോഗിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ വിദേശ രാജ്യങ്ങളായ എറണാകുളത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആളുകളൊന്ന് കമന്റ് ചെയ്യും. Okay set. Okay, thank you guys.